സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി എന്നോ അങ്ങനെ ഒന്നുമില്ല. കൊച്ചിലെ മുതലേ ഞാൻ വന്ന് ചെയ്തു വന്ന കാര്യം ഞാൻ ഇവിടെ ഒന്നുകൂടെ ചെയ്തു. ബട്ട് ഇപ്രാവശ്യം വ്ലോഗ് ഉണ്ടായി എന്റെ ലൈഫിൽ. അപ്പോ താഴെ മുടി എന്റെ വായില്. ആഹാ, അപ്പോ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും പ്ലസ് വൺ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യത്തെ അഗ്നിക്കാവടി ഇടുന്നത്. അപ്പൊ അന്ന് ഞാൻ ചെരുപ്പില്ലാതെ സ്കൂളിൽ പോകുമായിരുന്നു. എന്നും നിങ്ങൾക്ക് പോയി ഈ സെയിം റുട്ടീൻ അന്നും ഉണ്ടായിരുന്നു. അന്ന് എന്റെ വ്ലോഗില്ല. ഇവിടെ ഉള്ളവർക്കെല്ലാം സുപരിചിതമാണ്. നിങ്ങളെല്ലാവരും കാവടി കണ്ടിട്ടുള്ളതല്ലേ? കാവടി കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ പൊക്കുവോ? ഇവിടെ ഒരു ഒറ്റ ആള് കൈ പൊക്കിയിട്ടില്ല. കാവടി കണ്ടിട്ടില്ല മക്കളെ. നീ എവിടെന്നാ വരുന്നത്? എന്താ അഗസ്ത്യാർകൂടോ? വികാസ് നഗർ. നീ ഇത്രയും നാൾ ഇവിടെ താമസിച്ചിട്ട് കാവടി കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ല. തിരുവനന്തപുരക്കാരിയാണോ? കൊല്ലം. കൊല്ലം. ഓക്കെ. അപ്പോ ഈ ഏരിയയിൽ എന്തായാലും ഞാൻ ഏ, കാവടി എടുത്തിട്ടുണ്ട്. എന്റെ കാവടിക്ക് വേ- ആദ്യത്തെ വേല കുത്തുന്നത് ഇവിടെ ശ്രീകാര്യം മഹാദേവ ക്ഷേത്രത്തിലാണ്, ഇളംകുളം ക്ഷേത്രത്തില്. ഈ റോഡിൽ കൂടെ അത് കാവടി കുത്തി രാവിലെ ഇവിടെ നിന്നാണ് അമ്പലത്തിൽ പോയത്, എന്റെ ആദ്യത്തെ കാവടി. അപ്പോ ജീവിതത്തില് ഇതൊരു കോൺട്രവേഴ്സി ആവുമെന്ന് വിചാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒന്നോ വിചാരിച്ചുകൊണ്ടോ അല്ല ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്തത്. ഏഹ് ഞാൻ എല്ലാ റിലീജിയൻസിനെയും എല്ലാ റിച്വൽസിനെയും ഒരുപാട് ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എന്റെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നപ്പോ എനിക്ക് വേറൊരു വഴിയും പോകാൻ തോന്നിയില്ല. ഈശ്വരൻ എന്നുള്ളൊരു വഴി ഞാൻ കണ്ടുള്ളൂ. അങ്ങനെ അങ്ങോട്ട് പോയി. ആദ്യമൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ ആയപ്പോ ആൾക്കാർക്ക് അത് മനസ്സിലായി തുടങ്ങി. ആ, ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. And I feel proud to embrace my culture. ഇവിടെ എനിക്ക് ഇപ്പൊ കാണാൻ പറ്റുന്നില്ല, പക്ഷേ എന്റെ കൂടെ കാവടി എടുക്കുന്നതും ഇവിടെ കാവടി എടുക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് ചേട്ടന്മാർ ഇവിടെ കാണും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എന്നെ എന്നെ കാവടി എന്റെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടന്മാർ ഇവിടെ കാണും. അവരെ ആരെയും കാണാനില്ല. എനിക്ക് തോന്നുന്നു ഇന്നലെ ഫേഷ്യലൊക്കെ ചെയ്യുന്ന വീഡിയോ എനിക്ക് അയച്ചത് അറിയാമോ? ഞാൻ വരുന്നത് അതുകൊണ്ട് ഏഹ്, ഒരു ഫോട്ടോ എനിക്ക്, എടാ നീ ഫ്രീ ആയിട്ട് വരണം, നിന്നെ കാണാൻ വരുന്നതുകൊണ്ട് ഞാൻ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് എനിക്ക് വീഡിയോ വെച്ചത്. അത് അത്രയ്ക്ക് സ്നേഹമാണ് ഇവിടെ ഉള്ളവരടുത്ത്. അപ്പോ കാവടി ഒരിക്കലും ഒരു കോൺട്രവേഴ്സി അല്ല. കാവടി അത് നാച്ചുറൽ ആയിട്ട് കേരളത്തിന്റെ കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. And we should all feel proud. ഞാൻ പറഞ്ഞ സത്യം കൈയടി തരുമോ? ഉണ്ട്. Thank you.